അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കരുണാകടാക്ഷം നമ്മളിൽ സദാ വർഷിക്കുമാറാകട്ടെ. അതികഠിനമായി ചൂടുള്ള ഒരു ദിവസം വിശുദ്ധ മദീന പട്ടണത്തിലെ മലഞ്ചെരുവിൽ കൂടി അബ്ദുല്ലാഹി ബിൻ ഉമർ എന്ന സ്വഹാബി തൻ്റെ ഏതാനും അനുയായികളെ കൂടെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരിക. യാത്ര മധ്യേ അവരൊരു സ്ഥലത്ത് ഭക്ഷണത്തിന് വേണ്ടി തമ്പടിച്ചു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരെ അടുത്തുകൂടി ഒരു ആട്ടിടയൻ ഏതാനും ചില ആടുകളെയുമായി നടന്നു വരികയാണ്. ആട്ടിടയനെ അബ്ദുല്ലാഹിബിൻ ഉമർ ഈ അവരുടെ സുപ്രയിലേക്ക് ക്ഷണിച്ചു. ആ സമയത്ത് ആട്ടിടയൻ അവരോട് പറഞ്ഞ മറുപടി, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ഭക്ഷണം എനിക്ക് വേണ്ട. അബ്ദുല്ലാഹിബിൻ ഉമർ മുത്തബഅ സുന്നയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അനുധാവനം ചെയ്യുന്ന വിഷയത്തിൽ അദ്ദേഹത്തോട് അന്ന് കിടപിടിക്കാൻ അവിടെ ആരുമില്ലായിരുന്നു. അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി ഈ ആട്ടിടയനോട് ചോദിക്കുകയാണ്, ഇത്രയും ചൂടുള്ള ദിവസമാണ് ഉപ്പ നിങ്ങൾ നോമ്പ് നോറ്റത്, നിങ്ങളെ സഹായിക്കാൻ ഈ മലഞ്ചെരുവിൽ മറ്റാരെങ്കിലും ഉണ്ട്, നിങ്ങൾ ഒറ്റക്കാണോ യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അബ്ദുല്ലാഹിബിൻ ഉമറിനോട് പറഞ്ഞ മറുപടി, ഉബാദിറു അയ്യാമി ആദിൽ ഖാലിയ, ഇല്ല, ഞാൻ സ്വന്തമാണ്, എൻ്റെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളോട് ഞാൻ അതിവേഗത്തിൽ അള്ളാഹുവിനോട് മത്സരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ പടച്ച റബ്ബിന് വേണ്ടി ഇന്ന് നോമ്പ് നോറ്റു. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, നമുക്ക് മുമ്പ് ജീവിച്ച് മരിച്ചുപോയ പച്ചയായ മനുഷ്യൻ്റെ ഒരു ജീവിതമാണിത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് അടുക്കാൻ അവർ കാണിച്ച ധൃതി, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. ഒരുപാട് നിർബന്ധ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ അതോടൊപ്പം തന്നെ സ്വർഗത്തിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള ഐച്ഛികമായിട്ടുള്ള സുന്നത്തായ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. നന്മയുടെ വിഷയത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന രംഗത്ത് നമ്മളെവിടെ? ആതുര സേവന രംഗത്ത്, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, കുടുംബ ബന്ധം ചേർക്കുന്ന വിഷയങ്ങളിലൊക്കെ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിലൊക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന സ്വഹാബത്തിനോട് ഒരിക്കലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അലാ മുഷമ്മിറുല്ലിൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞവരെ നിങ്ങൾ അറിയണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വർഗത്തിൻ്റെ വിശദീകരണങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്.
അവരൊന്നടങ്കം പ്രവാചകനോട് പറഞ്ഞു, നഹ്നുൽ മുഷമ്മിറുന ലഹാ യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ, താങ്കൾ പറഞ്ഞ ആ സ്വർഗത്തിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖൂലു ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ന് പറയാം. നന്മയിൽ മുന്നേറാൻ നമുക്ക് സാധിക്കണം. ആ നന്മയിൽ മുന്നേറി സ്വർഗത്തിലേക്ക് എത്താനാണ് നമ്മൾ സ്പീഡ് കാണിക്കേണ്ടത്. നമ്മൾ എല്ലാ വിഷയത്തിലും സ്പീഡ് കാണിക്കുന്നുണ്ട്, പക്ഷേ നന്മയുടെ മാർഗം അന്വേഷിക്കുന്ന വിഷയത്തിലും നന്മ പ്രവർത്തിക്കുന്ന കാര്യത്തിലും നമുക്കത്ര സ്പീഡില്ല എന്നുള്ള ഒരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പ്രതിഫലങ്ങളെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഖ്ലാസോടു കൂടി നന്മ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് വാഖിയ നന്മയിൽ മുന്നേറുന്ന ആളുകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് വസാബിഖൂന സാബിഖൂൻ, അവർ നന്മയിൽ മുന്നേറിയവർ ഈമാനും ഇഖ്ലാസോടും കൂടി നന്മയിൽ മുന്നേറിയ ആളുകളാകുന്നു. ഉലായിക്കൽ മുഖറബൂൻ, അവർ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയിട്ടുള്ള ആളുകളാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നന്മ പരമാവധി നമ്മൾ നന്മയിൽ മുന്നേറുക, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജീവിതം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ചെയ്യുന്ന കാര്യം ഈമാനോട് കൂടി ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയും പ്രവാചകൻ്റെ സുന്നത്ത് അനുധാവനം ചെയ്തുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ കുറച്ചാണ് എങ്കിലും അത് സ്ഥിരമായും കൊണ്ട് ചെയ്യുക. നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, ചെയ്യുന്ന നന്മകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അത് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.